ശ്രീ കെ ജെ ജേക്കബ്, ഇതിൽ ഇപ്പോൾ ബി ജെ പി പ്രതിനിധിയായിട്ടുള്ള അഡ്വക്കേറ്റ് കൃഷ്ണദാസ് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. അദ്ദേഹം പറയുന്നത് നിയമപരമായ കണ്ടെത്തലുകളെ രാഷ്ട്രീയമായി ചോദ്യം ചെയ്യാമോ? ഇന്നിപ്പോൾ സി പി ഐ എം തൃശ്ശൂരിൽ ശക്തമായ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇ ഡി എങ്ങനെയാണ് ഇതിൽ പ്രവർത്തിച്ചത്, അതൊരു തിരക്കഥയാണ്, കുറ്റപത്രമല്ല തിരക്കഥയാണ് എന്നാണ് സി പി എം വിശദീകരിക്കുന്നത്. ഇവിടെ അരുൺകുമാർ പറഞ്ഞത് അത് വിരട്ടലും വിലപേശലും ഇങ്ങോട്ട് വേണ്ട, അതിന് സമാനമായ സമീപകാലത്തെ ഇ ഡിയുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളെ കേരളത്തിനകത്തും പുറത്തും ഉള്ളതെല്ലാം അദ്ദേഹം അരുൺ അരുണിൻ്റെ ഭാഗമായി സൂചിപ്പിക്കുകയും ചെയ്തു. അവിടെയാണ് ബി ജെ പി പ്രതിനിധിയുടെ ആ ചോദ്യം നിൽക്കുന്നത്, നിയമപരമായ കണ്ടെത്തലുകളെ രാഷ്ട്രീയമായി ചോദ്യം ചെയ്യാമോ? നിഷ്കളങ്കമായി ചിന്തിച്ചാൽ ശരിയല്ലേ ഈ പറയുന്നത് തോന്നും. പക്ഷേ അങ്ങനെ ചോദ്യം ചെയ്യേണ്ടി ചോദ്യം ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യവും കാലവും ഇ ഡി പോലെയുള്ള അന്വേഷണ ഏജൻസികളുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ നിൽക്കുകയാണോ?
ഇ ഡി മാത്രമല്ല ശരത്തെ, ആ നിയമവും അങ്ങനെയാണ്. ആ P M L A act വരുന്നത് തന്നെ അത് ഭയങ്കര അഡ്വക്കേറ്റായ ശ്രീ കൃഷ്ണദാസിന് അത് അറിയാവുന്നതാണ്. കാരണം അത് ശരിക്കും ഒരു ഡ്രാക്കോണിയൻ, ജാമ്യം ലഭ്യമല്ലാത്ത തരത്തിലുള്ള വ്യവസ്ഥകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നിയമമാണ്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മയക്കുമരുന്ന് കള്ളക്കടത്തിലൂടെ പണമുണ്ടാക്കി അത് ഒളിപ്പിച്ച് പിന്നെ അത് വെളുപ്പിക്കുന്ന ആളുകളെ പിടിക്കാൻ വേണ്ടി ഒറിജിനലി ഉണ്ടാക്കിയൊരു നിയമമാണ്. അത് രാഷ്ട്രീയ നേതാക്കന്മാരെ പിടിച്ചകത്തിട്ടാൽ ജാമ്യമില്ലാതെ അവർ ജയിലിൽ കിടത്താം എന്ന് ബി ജെ പി കണ്ടുപിടിക്കുകയും വ്യാപകമായിട്ടത് ഉപയോഗിക്കുകയും ചെയ്തു. ഇപ്പോൾ തമിഴ്നാട്ടിൽ ഇപ്പോൾ ഏറ്റവും അവസാനം വന്നത് അവിടുത്തെ പിന്നെ അവിടുത്തെ ബെവ്കോ ടാസ്മാക് എന്ന് പറഞ്ഞ ആ കമ്പനിക്കെതിരെ കേസെടുത്തപ്പോഴാണ് സുപ്രീം കോടതി ചോദിച്ചത്, നിങ്ങൾ എന്തോ ഈ കാണിക്കുന്നത്, എന്തിനാണ് നിങ്ങൾ ടാസ് അതിൻ്റെ അകത്ത് ആരെങ്കിലും കള്ളപ്പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ കേസെടുക്കുക, നിങ്ങൾ എന്തിനാണ് കമ്പനിക്കെതിരെ കേസെടുക്കുന്നത്? അതുപോലെ തന്നെയാണ് ഇപ്പം എനിക്കൊന്ന് സി പി എമ്മിനെതിരെ കേസെടുത്തിരിക്കുന്നത്. അഡ്വക്കേറ്റ് കൃഷ്ണദാസിന് അറിയേണ്ടതാണ്, ഒരാൾ കള്ളപ്പണം ഒളിപ്പിക്കുകയും അത് വെള്ളയാക്കി ഉപയോ വെള്ളയാക്കി മാറ്റി അങ്ങനെ അവതരിപ്പിക്കുകയും ചെയ്തെങ്കിൽ മാത്രമാണ്. സി പി എം എന്നുള്ള പാർട്ടിയല്ലല്ലോ, അതിൽ ആളുകളല്ലേ അതിൻ്റെ അകത്ത് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഇത് നമ്മൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ശ്രീ കൃഷ്ണദാസ് അത് നമുക്ക് നിവൃത്തിയില്ലാതെ മനുഷ്യർ പറഞ്ഞു പോകുന്നതാണ്. ഒരു ഒരു അന്വേഷണ ഏജൻസിയെക്കുറിച്ച് അങ്ങനെ പറയാൻ പാടുണ്ടെന്ന് വെച്ചാൽ പറയാൻ പാടില്ലാത്തതാണ്. അതൊരു പ്രൊഫഷണൽ ഏജൻസിയാണെന്ന് നമുക്കൊക്കെ വിശ്വാസമുണ്ട്. പക്ഷേ എന്താണ് അവർ നമ്മുടെ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്താണ് അവരെപ്പറ്റി കോടതികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അത് അത് വരുമ്പോഴാണ് സി പി എമ്മിൻ്റെ വാദത്തിനും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റുമായുള്ള ബന്ധ വാദത്തിൽ പിന്നെ കഴമുണ്ടാകുന്നത്. ഒരു തരത്തിലുള്ള നിയമപരമായ യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങൾക്കും വിധേയമാകാതെ തോന്നിയവധി ആളുകളെ അറസ്റ്റ് ചെയ്യുകയും ജയിലിടുകയും ചെയ്യുന്നൊരു ഏജൻസിയായിട്ടത് മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് സി പി എമ്മിന് ഇതിനെതിരെ രാഷ്ട്രീയമായി പറയേണ്ടി വരുമെന്ന് പറയുന്നത്. കാരണം ഇതിൻ്റെ അകത്ത് ശ്രീ അരുൺകുമാർ അത് പറഞ്ഞു, ഈ ഈ പ്രോസസ്സാണ് പണിഷ്മെൻറ്റ് എന്ന് നല്ല ധാരണയുള്ളത് കൊണ്ടാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനെ ഇങ്ങനെ കയറൂരി വിടുന്നത്. കോടതിക്ക് ജാമ്യം കൊടുക്കാൻ പറ്റാത്ത തരത്തിലുള്ള നിയമം, അത് വളരെ കഠിന ഞാൻ അത് നേരത്തെ പറഞ്ഞതുപോലെ ഈ കള്ളപ്പണം വെളുപ്പി മയക്കുമരുന്ന് വിറ്റ് കാശുണ്ടാക്കുന്നവരെ പിടിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ ഒരു നിയമത്തെ നമ്മുടെ നാട്ടിന് പുറത്തുള്ള സാധാരണ അഴിമതി കേസിൻ്റെ പുറകെ വിടുന്നതിലാണ് അതിൻ്റെ രാഷ്ട്രീയം തുടങ്ങുന്നത്. പക്ഷേ ഈ അതുകൊണ്ട് ശ്രീ കൃഷ്ണദാസിൻ്റെ ഒരു ആർഗ്യുമെൻറ്റും ഞാൻ അംഗീകരിക്കില്ല. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഇന്ന് കേരളത്തിൽ, ഇന്ന് ഇന്ത്യയിലെ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഏജൻസിയായി പ്രതിപക്ഷ പ്രതിപക്ഷമുള്ള സർക്കാരുകളെ, പ്രതിപക്ഷ സർക്കാരുകളുടെ സ്ഥലത്ത് അവരെ വേട്ടയാടാനുള്ള ഏജൻസിയായിട്ടത് മാറിയിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും കോടതികളിൽ നിന്നും അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന മറുപടി അതാണ്. ഈ കേസിൽ പോലും, ഇതിൽ പോലും സി പി എമ്മിൻ്റെ നേതാക്കന്മാർ ഏതെങ്കിലും തരത്തിൽ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അതിൽ ഒരു സി പി എം നേതാവിൻ്റെ അയാൾക്ക് ജാമ്യം കൊടുത്തു വിട്ടപ്പോൾ കോടതി പറഞ്ഞത് അയാൾക്ക് ജാമ്യം കൊടുത്തു, പ്രോസിക്യൂഷൻ എതിർത്തിട്ടും കൂടെ ജാമ്യം കൊടുത്തു, ഇയാൾ കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
യെസ് അരവിന്ദാക്ഷൻ.
ഒറ്റ കാര്യം കൂടി പറയട്ടെ പിന്നെ ശരത്തെ, ഈ കേസിൽ പക്ഷേ കൃഷ്ണദാസ് ചോദിച്ച ഒരു കാര്യമുണ്ട്. എവിടെയാണ് ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം? എന്തുകൊണ്ടാണ് ക്രൈംബ്രാഞ്ചിന് അന്വേഷിക്കാൻ പറ്റാത്തത്? ഇപ്പോൾ ശരത്ത് പറഞ്ഞില്ലേ ഇവർ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് പിടിച്ചോണ്ട് പോയെന്നും. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഈ കേസിൽ ഇടപെടുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ്, അന്നാണ് റെയ്ഡ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈയിൽ ഈ കേസ് ഇരിങ്ങാലക്കുട പോലീസിൻ്റെ കൊടുത്താണ്. ഒരു മാസത്തിനുള്ളിൽ, എനിക്ക് തോന്നുന്നു പത്തോ ഇരുപത് ദിവസത്തിനുള്ളിൽ ക്രൈംബ്രാഞ്ചിൻ്റെ അടുത്ത് ഈ കേസ് ട്രാൻസ്ഫർ ചെയ്തു. ഒരു വർഷം ഒരു വർഷം കേരളത്തിലെ പോലീസ് അന്വേഷിച്ചു. എന്താ രേഖകളൊന്നും പിടിച്ചെടുക്കാതിരുന്നത്? എന്താ ഈ രേഖകൾ മുഴുവൻ? കഴിഞ്ഞ ദിവസം കോടതി ഏതാ ചോദിച്ചത്, നിങ്ങൾക്ക് എന്തിനാ രേഖകളുടെ ഒറിജിനൽ അതിൽ ഫോട്ടോസ്റ്റാറ്റ് പോരെ? എന്തിനാണ് ഇ ഡി വന്ന് ചോദിച്ചപ്പം ഇ ഡിയുടെ കയ്യിലുള്ള രേഖകൾ കയ്യിലുള്ള രേഖകൾ മുഴുവൻ എടുത്ത് കൊടുത്തു വിട്ട് കൊടുത്തുവിട്ട് എന്തിനാണ് അതിൽ ഫോട്ടോസ്റ്റാറ്റ് കൊടുത്താൽ പോരായിരുന്നോ? ഈ അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോകാൻ കേരള പോലീസിനോ കേരള സർക്കാരിനോ യാതൊരു താല്പര്യവും ഇല്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം അരുൺ പറഞ്ഞതിനൊന്നും ഞാൻ തർക്കിക്കുന്നില്ല. അവർ ഇപ്പോഴത്തെ ആ ഏജൻസി, ഇപ്പം അവിടുത്തെ ഭരണസമിതി അവരെ കൊണ്ട് പരമാവധി ശ്രമിക്കുന്നുണ്ട്. സി പി എമ്മും സർക്കാരും ആ ആ ബാങ്കിനെ നേരിട്ട് കൊണ്ടുപോകാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. നിക്ഷേപകരുടെ പണം തിരിച്ച് ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ആദ്യത്തെ ഒരു വർഷം ഒരു തരത്തിലുള്ള അന്വേഷണവും ഈ കേരള പോലീസ് ക്രൈംബ്രാഞ്ച് നടത്തിയിട്ടുണ്ടായിരുന്നില്ല. നടത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ രേഖകളൊക്കെ ക്രൈംബ്രാഞ്ചിൻ്റെ കയ്യിലിരുന്നേനെ. എങ്ങനെയാണ് ഒരു വർഷം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടല്ലേ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ കേസിൽ പിന്നെ റെയ്ഡ് നടത്തുന്നത്?
ഞാൻ ഞാൻ ശ്രീ ശ്രീ കെ ജെ ജേക്കബ്, എൻ്റെ റൈറ്റ് എൻ്റെ ഒരു സംശയം, ഞാൻ നേരത്തെ അത് ശ്രീകൃഷ്ണദാസിനോടും ചോദിച്ചൊരു കാര്യം അതാണ്.
എന്തേ പോലീസിനെ അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ചിനെ അന്വേഷിക്കാൻ പറ്റില്ലായിരുന്നോ? അപ്പം അന്ന്
ഇതിനകത്ത് ഒരു ഒരു ബാങ്കുമായി ബന്ധപ്പെട്ട തട്ടിപ്പിൻ്റെ വിപുലമായ ആഴം കണ്ടെത്തേണ്ടതുണ്ട്. ഏതാണ്ട് ഒരു ഇരുന്നൂറ്റി ഇരുപത്തിയാറ് കോടിയാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിട്ടുള്ള തട്ടിപ്പ്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിശോധന എന്ന് പറഞ്ഞാൽ അത്ര ലളിതമാണ് എന്ന് താങ്കൾ വിചാരിക്കുന്നുണ്ടോ? ഒന്ന്. രണ്ട്, വളരെ പ്രധാനപ്പെട്ട ഇത് വായ്പകളിലൊക്കെ നടത്തിയിട്ടുള്ള ക്രമക്കേടുകളും മറ്റും വരുമ്പോൾ ഇതിൻ്റെ ഡോക്യുമെൻറ്റുകൾ വളരെ പ്രധാനമാണ്. അതിൽ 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 ആ പരിശോധനകൾക്കെടുക്കുന്നൊരു സമയത്തെക്കുറിച്ച് കൂടി നമ്മൾ ചില പരിഗണനയും കാഴ്ചപ്പാടും വേണ്ടേ എന്നെൻ്റെ ഒരു സംശയം ഞാൻ താങ്കളോട് ചോദിക്കുകയാണ്. കാരണം അത്ര അത്ര ഡീറ്റെയിൽഡായിട്ട് അത് പരിശോധിച്ചതുകൊണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുന്നൊരു ഘട്ടത്തിലാണ് ഇ ഡി കേസെടുത്ത ഉടൻ തന്നെ ഈ ഡോക്യുമെൻറ്റുകൾ മുഴുവൻ, അതായത് ഈ ആധാരങ്ങളടക്കം മുഴുവൻ ഡോക്യുമെൻറ്റുകൾ, ഇത് രണ്ട് കൂട്ടരെ ബാധിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. താങ്കൾ ഈ ആദ്യത്തെ ഒരു വർഷം കുറെ കൂടി വേഗത വേണമായിരുന്നു എന്ന വിമർശനം പറയുമ്പോൾ തന്നെ ഈ ആധാരങ്ങളുടെ ഒറിജിനലുകൾ ഒറിജിനലുകൾ കോടതിയിൽ കൊടുക്കുന്ന മാത്രമല്ല, പരിശോധനകൾക്ക് ഒറിജിനലിന് ഒറിജിനൽ തന്നെ വേണ്ടേ? അപ്പോൾ ഇത് കംപ്ലീറ്റ് കൊണ്ടുപോയൊരു ഘട്ടത്തിൽ ബാങ്കിൻ്റെ പുനഃസംഘാടനവും വൈകി. ഞാൻ എൻ്റെ ഒരു സംശയമാണ്, ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണവും വൈകി. അവസാനം ഹൈക്കോടതി തന്നെ അതിലെങ്ങനെയാണ് ശ്രീ ജേക്കബ് ഇടപെട്ടത്? കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയല്ലേ ഇ ഡിയോട് പറഞ്ഞത് നിങ്ങൾക്കിതിൻ്റെ ആവശ്യമില്ല, മടക്കി കൊടുക്കൂ എന്ന് പറഞ്ഞത്? അപ്പോൾ ഇത് സ്വാഭാവികമായി ഇതിനെ താളം തെറ്റിച്ചിട്ടുണ്ടാവില്ലേ?
അതെ, അതാണ് ഈ ഈ ഈ ഈ പാനലിരിക്കുന്ന ഞാനൊഴികെ ബാക്കി എല്ലാവരും വക്കീലന്മാരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർക്കൊക്കെ അറിയാം, പോലീസ് അന്വേഷിക്കാൻ വേണ്ടി അതിൻ്റെ കോപ്പികൾ മതി. ബാങ്കിലെ ഇ ഡി എങ്ങനെയാണ് ഇ ഡി എങ്ങനെയാണ് അന്വേഷണം ഏറ്റെടുത്ത് ഒരാഴ്ചക്കുള്ളിൽ മുഴുവൻ രേഖകളും പിടിച്ചെടുത്ത്, നിങ്ങൾ മുഴുവൻ രേഖയും പിടിച്ചെടുത്തുകൊണ്ട് പോകണ്ട, നിങ്ങൾക്ക് ആവശ്യമുള്ള രേഖകൾ പിടി പിടിച്ചെടുക്കാം, അല്ലെങ്കിൽ അതിൻ്റെ സെറോക്സ് കോപ്പി എടുക്കാം. നിങ്ങൾക്ക് അന്വേഷ കോടതിയിൽ അവസാനം തെളിവ് കൊണ്ടുവരുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ഒറിജിനൽ.
മാത്രം മതി.
കഴിഞ്ഞ ദിവസം ഹൈക്കോടതി അതിനാണ് പറഞ്ഞത്, നിങ്ങൾക്ക് അന്വേഷിക്കാൻ വേണ്ടി എന്തിനാണ് ഈ ഒറിജിനൽ രേഖകൾ, എന്തിനാണ്? എന്തുകൊണ്ട് ആ രേഖകൾ വെച്ചിട്ട് അന്വേഷണം നടത്തിയില്ല? എന്തുകൊണ്ട് ഒരു റെയ്ഡ് ആ ബാങ്കിൽ നടത്തിയില്ല ക്രൈംബ്രാഞ്ച്? എന്താണ് ഇത്ര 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 സിമ്പത്തറ്റിക്കായിട്ട് ആ ബാങ്കിനോടും ആ ബാങ്കിൻ്റെ ഭരണാധികാരികളോടും പെരുമാറാൻ എന്തായിരുന്നു പിന്നെ ക്രൈംബ്രാഞ്ചിന് എന്തായിരുന്നു കാര്യം?
ഓക്കെ
എന്നിട്ട് ഞാൻ എൻ്റെ ഓർമ്മ ഞാൻ പിന്നെ നോക്കിയിട്ട് കണ്ടില്ല, ഒരു പ്രാവശ്യം മുഖ്യമന്ത്രിയെ കൊണ്ട് പറയിപ്പിക്കുകയാണ് ഇ ഡി രേഖകൾ എടുത്തുകൊണ്ട് പോയത് കൊണ്ടാണ്. ശരത്തെ അത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. നാല് വർഷമായി നാല് വർഷമായി സോ ഇ ഡി രേഖകൾ കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് അത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല അത്.
ഓക്കെ ഫൈൻ ഓക്കെ ഞാൻ നമ്മളിപ്പോൾ ശ്രീ ജേക്കബിനറിയാം, നമ്മളിത്തരം ചർച്ചകളിലൊക്കെ പങ്കെടുക്കുമ്പോൾ ചില ഫാക്ട്സും ചില കണക്കുകളും ഒക്കെ പ്രധാനമായതുകൊണ്ട് തന്നെ ഞാൻ ആ കാര്യങ്ങൾ ഞാനും എൻ്റേതായിട്ടുള്ള ചില പരിശോധനകൾ നടത്തിയപ്പോൾ മനസ്സിലായ ഒരു കാര്യം, ഇപ്പോൾ ഞാൻ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. സഹകരണ വകുപ്പിൽ നിന്ന് തന്നെ എടുത്തൊരു വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്താറ് കോടിയാണ് അസസ് ചെയ്തിട്ടുള്ള തട്ടിപ്പ്. അതിൽ നൂറ്റി അൻപത് കോടി, കൃത്യമായി പറഞ്ഞാൽ നൂറ്റി നാൽപ്പത്തി ഒൻപത് പോയിൻറ്റ് അഞ്ച് കോടി ഈ തട്ടിപ്പിനിരയായ അല്ലെങ്കിൽ ബുദ്ധിമുട്ടിയ നിക്ഷേപകർക്ക് മടക്കി കൊടുത്തു കഴിഞ്ഞു. ആ ബാങ്കിൻ്റെ പുനഃസംഘാടനം നടന്നുകൊണ്ടിരിക്കുന്നു. നേരത്തെ അരുൺ അതിൻ്റെ ചില വിശദാംശങ്ങൾ പറഞ്ഞു. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ പതിനെട്ട് പ്രതികളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും അതിനെതിരെ ഈ പ്രതികൾ ഹൈക്കോടതിയിൽ പോയി, ഇതെല്ലാം ഉണ്ടാക്കുന്ന കാലതാമസം കാണേണ്ടതല്ല, ഇതിനിടയിൽ വരുന്ന പ്രൊസീഡിങ്സിൽ വരുന്ന നടപടികളാണ്. ഈ പ്രതികൾ അതിനെതിരെ നിയമ പോരാട്ടം ആരംഭിച്ചു. പതിനെട്ട് പ്രതികളുടെയും ഈ സഹകരണ ഈ ബാങ്കുമായി ബന്ധപ്പെട്ട ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ, ഭാരവാ ഇതിൻ്റെ സെക്രട്ടറി, ഇങ്ങനെ വരുന്ന ആളുകളല്ലേ, ഇവരുടെ ഈ പതിനെട്ട് പ്രതികളുടെയും സ്വത്തുവകകൾ കണ്ടുകെട്ടി. അത് ഹൈക്കോടതി അടക്കം അംഗീകരിക്കുന്ന നിലയിൽ ആ പ്രതികൾക്ക് മേൽ ശക്തമായ ഒരു ഒരു നടപടി ഒരു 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 നടപടിയായി അതിനെ കാണാൻ കഴിയില്ലേ എന്ന എൻ്റെ ഒരു ചോദ്യം കൂടി അവിടെ കിടക്കട്ടെ. അത് ഏതെങ്കിലും ഘട്ടത്തിൽ ആർക്കെങ്കിലും പറയണമെങ്കിലാകാം.